ഒരു ബന്ധം അവസാനിപ്പിക്കുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ പിരിയുന്നത് തന്നെയാണ് നല്ലത്. എങ്ങനെ ഒരു ബന്ധം മാന്യമായി പിരിയാമെന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ് സത്യസന്ധത. ഒരുമിച്ച് കഴിയുമ്പോഴും പിരിയുമ്പോഴും സത്യസന്ധത പാലിക്കാൻ ശ്രമിക്കുക. പിരിയാനുള്ള കാരണങ്ങളും നിങ്ങളുടെ വികാരങ്ങളും തുറന്ന് സംസാരിക്കുക. അല്ലാതെ ഇല്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി തെറ്റായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച് പിരിയാതിരിക്കുക. നിങ്ങൾ എന്തുകൊണ്ട് ഈ ബന്ധം തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തുറന്നു തന്നെ സംസാരിക്കുക. മറ്റുള്ളവരോട് മാത്രമല്ല, അവനവനോട് സത്യസന്ധത പാലിക്കാൻ ശ്രമിക്കുക. പിന്നെയുള്ളതാണ് സഹാനുഭൂതി കാണിക്കുക. പിരിയുക എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമായിരിക്കും. മറ്റയാൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ എങ്കിലും അയാളുടെ വികാരങ്ങളും കൂടി അയാളുടെ അവസ്ഥയും കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിരിയുന്നത് ചിലപ്പോൾ അയാൾക്ക് താല്പര്യമുള്ള കാര്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് കുറച്ച് സമയം കൊടുക്കുക. മറ്റേയാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനും അയാളുടെ വികാരങ്ങളും വേദനയൊക്കെ മനസ്സിലാക്കാനും ശ്രമിക്കുക. പിന്നെയുള്ളതാണ് വ്യക്തത ഉണ്ടായിരിക്കുക. ചിലരൊക്കെ ആകെ ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കും. പിരിയണം എന്നിവർ തീരുമാനിക്കുകയും ചെയ്യും, എന്നാൽ മറ്റേയാൾക്ക് അത് മനസ്സിലാവുകയില്ല. കുറച്ച് വഴക്കിടുകയും അത് കഴിഞ്ഞ് പിന്നെയും നല്ല രീതിയിൽ പെരുമാറുകയും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾ ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആശയക്കുഴപ്പം ഉണ്ടാക്കാതിരിക്കുക. മറ്റൊരാളോട് വ്യക്തമായി പറയുക നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. നിങ്ങൾ ഉറച്ച തീരുമാനം എടുക്കുകയും പിരിയാനുള്ള ഒരു തീരുമാനം എടുക്കുകയും മറ്റൊരാൾക്ക് അനാവശ്യമായ പ്രതീക്ഷകൾ നൽകുകയും ചെയ്യാതിരിക്കുക. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നന്നായി തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പിരിയുമ്പോഴും കുറച്ച് മര്യാദ പാലിക്കുക. ഈ വാട്സപ്പ് മെസ്സേജിലൂടെയും അല്ലെങ്കിൽ മൂന്നാമതൊരാൾ വഴിയൊക്കെ പിരിയാനുള്ള തീരുമാനം മറ്റൊരാളെ അറിയിക്കാതിരിക്കുക. ഒരു നിങ്ങൾക്ക് മാത്രമായി സംസാരിക്കാനുള്ളൊരു സ്ഥലവും സന്ദർഭവും ഒക്കെ കണ്ടെത്തുകയും അതിനുശേഷം തുറന്ന് സംസാരിക്കുകയും ചെയ്യുക. വളരെ സംയമനത്തോടെ സംസാരിക്കാൻ ശ്രമിക്കുക. ഒരു വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ ബഹളം വയ്ക്കാനോ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. നമ്മളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ശാന്തമായി മറ്റൊരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇന്ന് തീരുമാനം എടുത്തു നാളെ തന്നെ പിരിയണം, അങ്ങനെ ഒരു അക്ഷമ കാണിക്കാതിരിക്കുക. ക്ഷമ കാണിക്കുക. മറ്റൊരാൾക്ക് ഈ കാര്യം ഉൾക്കൊള്ളാനും അതിന് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ആലോചിക്കാനൊക്കെയുള്ള കുറച്ച് സാവകാശം കൊടുക്കുക. ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ എടുത്തതിൻ്റെ പത്തിലൊന്ന് സമയമെങ്കിലും അത് പിരിയാനും കൊടുക്കുക. അതുപോലെ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. ഒരു ബന്ധം ഒരാളുടെ മാത്രം പ്രശ്നം കൊണ്ട് പിരിയുന്ന സാഹചര്യമൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവാറുള്ളൂ. അധികവും രണ്ടുപേരുടെയും ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കുകയും രണ്ടുപേരുടെയും ഫിലോസഫി, ജീവിതത്തെക്കുറിച്ചുള്ള ലക്ഷ്യങ്ങളും ഫിലോസഫികളൊക്കെ വേറെ ആവുന്നത് കൊണ്ടാണ്, യോജിച്ചു പോകാൻ പറ്റാത്തത് കൊണ്ടാണ് പിരിയേണ്ടി വരാറുള്ളത് അധികവും. ചില കേസുകളൊക്കെ ടോക്സിക്കായ പാർട്ട്ണർ വഴിയൊക്കെ അതുകൊണ്ടൊക്കെ പിരിയാറുണ്ട്. പക്ഷെ അധികവും മറ്റൊരാൾ ടോക്സിക് ആവുന്നത് നമ്മുടെ ശരികളുമായി അയാളുടെ ശരികൾ ഒത്തുപോകാത്തത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. ഒരു ബന്ധം പിരിയുമ്പോൾ രണ്ടുപേർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് മനസ്സിലാക്കുക. അല്ലാതെ എപ്പോഴും അയാളെ കുറ്റപ്പെടുത്തി മറ്റുള്ളവരോടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുക, അവർ കാരണമാണ് ഇങ്ങനെ ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടക്കുക, അങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴിവാക്കുക. ബന്ധം അവസാനിപ്പിച്ചതിന് ശേഷവും മറ്റയാളെ കുറിച്ച് മോശം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പിരിഞ്ഞതിന് ശേഷം മറ്റേയാൾ എങ്ങോട്ട് പോകുന്നു, ആരുടെയൊക്കെ കൂടെ സമയം ചെലവിടുന്നു, അങ്ങനെയുള്ള സ്റ്റോക്കിംഗ് ഒക്കെ ചെയ്യാതിരിക്കുക. പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കട്ടെ. പിന്നെ നമ്മൾ അവരുടെ ജീവിതത്തിൽ പിന്നാലെ നടന്ന് സ്പൈ വർക്ക് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല.